പ്രിയപ്പെട്ട പ്രേക്ഷകരെ, യൂത്ത് കോൺഗ്രസിൽ അധ്യക്ഷ തെരഞ്ഞെടുപ്പിൽ അസ്വസ്ഥത പുകയുന്നു. Abin Varkey ദേശീയ സെക്രട്ടറി സ്ഥാനം ഏറ്റെടുത്തേക്കില്ല എന്നാണ് സൂചന. സംസ്ഥാന വൈസ് പ്രസിഡന്റ് പദവിയിൽ തുടരാൻ താൽപര്യം അറിയിച്ചേക്കും. Abin Varkey ഉടൻ മാധ്യമങ്ങളെ കാണും. ആർ റോഷിപാലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ആർ റോഷിപാൽ, രണ്ടാം സ്ഥാനത്തേക്കാൾ വലുതാണോ നാലാം സ്ഥാനം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. നാലാം സ്ഥാനത്തേക്കാണ് യഥാർത്ഥത്തിൽ Abin Varkey പോയിരിക്കുന്നത്. ദേശീയ പദവി എന്നൊക്കെ പേരിന് മാത്രമേ ഉള്ളൂ. സംസ്ഥാനത്ത് നിന്നും ദേശീയ തലത്തിലേക്ക് മാറ്റുമ്പോൾ അത് ഒതുക്കലാണ് എന്നുള്ളത് ഐ ഗ്രൂപ്പിലെ എല്ലാവർക്കും തന്നെ അറിയുകയും ചെയ്യാം. രമേശ് ചെന്നിത്തല തന്നെ Abin Varkey youth Congress അധ്യക്ഷനാവും എന്ന സൂചനകളൊക്കെ നൽകിയതാണ്. എല്ലാം പൊളിഞ്ഞു. കെ സിയുടെ നോമിനികളാണ് പ്രസിഡന്റും വൈസ് പ്രസിഡന്റ് വർക്കിംഗ് പ്രസിഡന്റുമായിട്ട് വന്നത്. ഈ സാഹചര്യത്തിൽ ഐ ഗ്രൂപ്പിലൊക്കെ ഇപ്പോൾ ഗ്രൂപ്പിലെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ശ്മശാന മൂകതയാണെന്നാണ് അറിയുന്നത്. ഒ ജെ ജനീഷിനൊന്നും ആരും അഭിവാദ്യവും അർപ്പിച്ചിട്ടില്ല. അസ്വസ്ഥത പുകയുകയാണോ? Abin Varkey ഈ സ്ഥാനം ഏറ്റെടുത്തേക്കില്ലേ? വൈസ് പ്രസിഡന്റായിട്ട് തുടരുമോ? റോഷി.
അരുൺകുമാർ, യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനായി ഒ ജെ ജനീഷ് കുമാറിനെ പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഐ ഗ്രൂപ്പും ഒപ്പം എ ഗ്രൂപ്പും ഒക്കെ അസ്വസ്ഥരാണ്. കാരണം നേരത്തെ ദീർഘകാലമായി എ ഗ്രൂപ്പാണ് ഈ youth congress പദവി അവരുടെ കൈവശമായിരുന്നു. അതാണിപ്പോൾ കെ സി വിഭാഗം പിടിച്ചെടുത്തിരിക്കുന്നത്. ഈ സാഹചര്യത്തിലുള്ള അസംതൃപ്തി പുകയുന്നുണ്ട്. ഐ ഗ്രൂപ്പാണെങ്കിൽ Abin വർക്കിയെ അധ്യക്ഷ സ്ഥാനത്ത് എത്തിക്കാൻ കഴിയുമെന്ന കണക്കൂട്ടലായിരുന്നു. ആ കണക്കൂട്ടലൊക്കെ പൊളിഞ്ഞു. ഇതിൻ്റെയൊക്കെ അസ്വസ്ഥതയുണ്ട്. അതിനപ്പുറത്തേക്ക് ദേശീയ സെക്രട്ടറി പദവിയിലേക്ക് പോകുമ്പോൾ സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിന്നും Abin Varkey പൂർണ്ണമായും ഒഴിവാക്കപ്പെടും എന്ന വിലയിരുത്തലിലേക്ക് എത്തുകയാണ്. ഈ സാഹചര്യത്തിലാണ് ദേശീയ സെക്രട്ടറി സ്ഥാനം ഏറ്റെടുക്കേണ്ടെന്ന തീരുമാനത്തിലേക്ക്, അങ്ങനെയുള്ള ആലോചനയിലേക്ക് ഇപ്പോൾ Abin വർക്കിയും ഐ ഗ്രൂപ്പും കടക്കുന്നത്. ഈ കാര്യത്തിൽ ഏറെ വൈകാതെ തീരുമാനമുണ്ടാകും. ദേശീയ സെക്രട്ടറി സ്ഥാനത്തേക്ക് Abin Varkey പോകില്ല. സംസ്ഥാന വൈസ് പ്രസിഡന്റ് പദവിയിൽ തുടരാനുള്ള സന്നദ്ധത, അങ്ങനെയുള്ള താല്പര്യം അത് ദേശീയ youth congress നേതൃത്വത്തെ അറിയിക്കും. കാരണം തെരഞ്ഞെടുപ്പിലൂടെയാണ് Abin Varkey യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഉപാധ്യക്ഷ പദവിയിൽ എത്തിയിരിക്കുന്നത്. അങ്ങനെ സംഘടനാ തെരഞ്ഞെടുപ്പിലൂടെ രണ്ടാം സ്ഥാനത്തെത്തിയ ഫസ്റ്റ് വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ ആ ഒരു സ്വീകാര്യത, അങ്ങനെയുള്ള ഒരു അംഗീകാരം അത് ദേശീയ സെക്രട്ടറി പദവിക്ക് ഉണ്ടാകില്ല. പ്രത്യേകിച്ച് ദേശീയ സെക്രട്ടറി പദവി ഏറ്റെടുത്തു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിന്റെ ചുമതല ലഭിക്കും. അങ്ങനെ ചുമതല ലഭിച്ചാൽ പൂർണ്ണമായും കേരള രാഷ്ട്രീയം നിന്നും ഒഴിവാക്കപ്പെടാനുള്ള സാധ്യതയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ Abin Varkey ദേശീയ സെക്രട്ടറി സ്ഥാനത്തേക്ക് പോകാനുള്ള സാധ്യതയില്ല. അങ്ങനെയുള്ള ഒരു തീരുമാനത്തിലേക്ക് Abin Varkey എത്തുന്നു എന്നാണ്. അല്പസമയത്തിനകം തന്നെ മാധ്യമങ്ങളെ കാണും. പക്ഷേ സംഘടനാ വിരുദ്ധമായ പ്രതികരണങ്ങൾ Abin വർക്കിയുടെ ഭാഗത്തുനിന്നുണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം പാർട്ടി അച്ചടക്കം ഇതുവരെ ലംഘിക്കാതെ പാർട്ടി ചട്ടക്കൂടിനുള്ളിൽ പ്രവർത്തിച്ച പാരമ്പര്യമാണ് Abin വർക്കിക്കുള്ളത്. കെ എസ് യു കാലത്തായാലും youth congress കാലത്തായാലും അങ്ങനെ തന്നെയാണ് Abin Varkey. ആ Abin Varkey ഏത് ഘട്ടത്തിലും അവഗണിക്കപ്പെടുമ്പോൾ പോലും പാർട്ടിക്ക് വിധേയനായി പോകുന്ന ഒരു രീതിയാണുള്ളത്. അതുകൊണ്ട് കടുത്ത രീതിയിലുള്ള പ്രതികരണങ്ങൾ Abin വർക്കിയുടെ ഭാഗത്തുനിന്നുണ്ടാകില്ല. പക്ഷേ I group മൊത്തത്തിൽ അസംതൃപ്തനാണ്, വലിയ അമർഷമുണ്ട്. രമേശ് ചെന്നിത്തല സംസ്ഥാനത്ത് ഉച്ചയോടെ എത്തും. അതിനുശേഷം ഇവർ തമ്മിൽ കൂടിയാലോചന നടത്തി തുടർ നീക്കങ്ങളുണ്ടാകും. ഏതായാലും നിസ്സഹകരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആലോചിക്കുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ വിഭാഗം youth congress പുതിയ കമ്മിറ്റി പുതിയ നേതൃത്വവുമായി നിസ്സഹരിക്കുക എന്നതിലടക്കമുള്ള ആലോചന നടക്കുന്നുണ്ട്. ഒരു പക്ഷേ വലിയ പൊട്ടിത്തെറിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണെങ്കിൽ ദേശീയ നേതൃത്വവും congress നേതൃത്വവും ഒക്കെ ഇടപെട്ട് പ്രശ്നം പരിഹരിക്കാനുള്ള നീക്കമുണ്ടാകും. ഒരു പ്രധാന പരാതി കൂടിയാലോചന നടന്നില്ല എന്നതാണ്. അബിൻ വർക്കിയെ ഒഴിവാക്കി ഈ നാലാം സ്ഥാനത്തെത്തിയ ഒ ജെ ജനീഷിനെ അധ്യക്ഷനാക്കുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ഒരു കൂടിയാലോചന അത് യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കളുമായും congress നേതാക്കളുമായി നടക്കേണ്ടതായിരുന്നു. അത് നടന്നില്ല എന്നതാണ് പരാതിയും അമർഷത്തിനും കാരണം.
ആ, എന്തായാലും ആ, ഈ ഈ കാര്യത്തിലൊരു ഒത്തുതീർപ്പിന് ഇനി സാധ്യത വളരെ കുറവാണ്. കാരണം ഇനി ഒരുപക്ഷെ സീറ്റുകൾ വാഗ്ദാനം ചെയ്യുകയോ അങ്ങനെയൊക്കെയാണ് ഇനി സാധ്യതയുള്ളത്. ആ, പക്ഷേ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പദവിയിൽ നിന്ന് ദേശീയ സെക്രട്ടറി പദവിയിലേക്ക് യഥാർത്ഥത്തിൽ ഉയർത്തുകയാണോ ചെയ്തത്, ഒതുക്കുകയാണോ ചെയ്തത് എന്നൊരാശങ്ക സ്വാഭാവികമാണല്ലോ അല്ലേ?
അരുൺകുമാർ, ഒരുപക്ഷെ കേരള രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന്റെ യുവനിരയിലെ ഏറ്റവും പ്രധാനിയായിരുന്നു അബിൻ വർക്കി എന്ന് എല്ലാവർക്കും അറിയാം. അത് നേരത്തെ ഷാഫി പറമ്പിലാകട്ടെ, മാത്യു കുഴൽനാടനോ വി ടി ബൽറാമോ ആ നിരയിലേക്ക് ഉയർന്നു വരുന്ന തലമുറയിൽ യൂത്ത് കോൺഗ്രസിന്റെ തലമുറയിലെ ഏറ്റവും പ്രധാനിയായിരുന്നു അബിൻ വർക്കി. അതുകൊണ്ട് തന്നെ അബിൻ വർക്കിയെ കേരള congress രാഷ്ട്രീയത്തിൽ നിന്നും മാറ്റിയാൽ അല്ലെങ്കിൽ ദേശീയ തലത്തിലേക്ക് പോയാൽ അത് സംസ്ഥാന കോൺഗ്രസിന് ഒരു വലിയ നഷ്ടം തന്നെയായിരിക്കും എന്ന വിലയിരുത്തൽ മൊത്തത്തിലുണ്ട്. എന്നാൽ പോലും അബിൻ വർക്കിയെ പൂർണ്ണമായും ഒഴിവാക്കാനുള്ള ശ്രമം നടക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ദേശീയ സെക്രട്ടറി ആക്കിയത് എന്ന്. ദേശീയ ജനറൽ സെക്രട്ടറി ആണെങ്കിൽ കുറച്ചുകൂടി ഒരു സ്വീകാര്യതയുള്ള ഉയർന്ന പദവിയാണ്. നേരെ മറിച്ച് സംസ്ഥാന വൈസ് പ്രസിഡന്റ് കേരളത്തിൽ വലിയ സ്വീകാര്യതയും അത് ഫസ്റ്റ് വൈസ് പ്രസിഡന്റ് അത് സംഘടനാ തെരഞ്ഞെടുപ്പിലൂടെ വന്നതാണ്. സാധാരണ ഒരു നാമനിർദ്ദേശം ചെയ്യപ്പെട്ട സംസ്ഥാന ഉപാധ്യക്ഷനല്ല അബിൻ വർക്കി. അതുകൊണ്ട് അതാണ് ഏറ്റവും ശക്തമായ പദവി എന്നതാണ് കോൺഗ്രസിൽ ഏറ്റവും. അതുകൊണ്ട് തന്നെയാണ് അബിൻ വർക്കി അങ്ങനെ ഒരു ആലോചനയിലേക്കും അങ്ങനെ തീരുമാനത്തിലേക്കും കടക്കുന്നത്. നേരെ മറിച്ച് നോമിനേറ്റ് ചെയ്യപ്പെട്ട ഒരു പദവിയാണ് ദേശീയ സെക്രട്ടറി. ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിൻ്റെ ചുമതല വരും, അവിടേക്ക് കേന്ദ്രീകരിക്കേണ്ടി വരും. പിന്നീട് കേരള രാഷ്ട്രീയത്തിൽ നിന്നും പൂർണ്ണമായും ഒഴിവാക്കപ്പെടും. പിന്നീട് പ്രത്യേകിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ വരികയാണ്. നിലവിൽ നേരത്തെ തന്നെ അബിൻ വർക്കിയെ പല മണ്ഡലങ്ങളിലും പരിഗണിക്കപ്പെടുന്നതായി അഭ്യൂഹങ്ങൾ ഉയരുന്നുണ്ട്. അങ്ങനെ പരിഗണിക്കാനുള്ള സാധ്യതയുമുണ്ട്. കാരണം യൂത്ത് കോൺഗ്രസിൽ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം സമരത്തിൽ പോരാളിയായി നിന്ന ആൾ കൂടിയാണ് അബിൻ വർക്കി.
ശരി,
അതുകൊണ്ട് ആ ഒരു പരിഗണന congress അബിൻ വർക്കിക്ക് നൽകുമെന്ന് നേരത്തെ അറിയാം. ഇപ്പോൾ ഒരു തൽക്കാലത്തേക്ക് ഒരു അനുനയത്തിന്റെ ഭാഗമായി ഏതെങ്കിലും നിയമസഭാ സീറ്റ് നൽകുന്നതിനപ്പുറത്തേക്ക് നേരത്തെ തന്നെ അബിൻ വർക്കി സ്ഥാനാർത്ഥിയാകുമെന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞാണ്.
അതെ.
നേരത്തെ തന്നെ ചില മണ്ഡലങ്ങളിൽ അബിൻ വർക്കിയുടെ പേര് ഉയർന്നതാണ്.
അല്ല, മാത്രമല്ല വർക്കിംഗ് പ്രസിഡന്റായിട്ട് പോലും അബിൻ വർക്കിയെ പരിഗണിക്കാതെ പോയതാണ് എനിക്ക് മനസ്സിലാവാതെ പോകുന്നത്.
അതുകൊണ്ട് അങ്ങനെ ഒരു നിയമസഭാ സീറ്റ്
ആ, ഇതുവരെ ഇല്ലാത്തൊരു പദവിയാണല്ലോ വർക്കിംഗ് പ്രസിഡന്റ്. ഇപ്പോ കഴിഞ്ഞ തവണ ആ, പ്രസിഡന്റിനും ആ, സഹ ഏഴ് സ- വൈസ് പ്രസിഡന്റുമാരുമാണ് ഉണ്ടായിരുന്നത്. ഇപ്പോഴത്തെ ഒരു വർക്കിംഗ് പ്രസിഡന്റിനെ കൂടി കൊണ്ടുവയ്ക്കുന്നു. ആ വർക്കിംഗ് പ്രസിഡന്റ് കെ സി വേണുഗോപാലിന്റെ അടുത്ത വിശ്വസ്തൻ, number one number two K C, ആ മട്ടിലാണ് കാര്യങ്ങളല്ലേ?
അരുൺകുമാർ, യൂത്ത് കോൺഗ്രസിന്റെ ചരിത്രത്തിൽ ഇതുവരെ ഇങ്ങനെ വർക്കിംഗ് പ്രസിഡന്റ് ഉണ്ടായിട്ടില്ല. കാരണം കോൺഗ്രസിന്റെ രീതിയാണത് വർക്കിംഗ് പ്രസിഡന്റ്. കാരണം ഏറ്റവും മുതിർന്ന നേതാവ് അല്ലെങ്കിൽ മറ്റു പല പ്രധാനപ്പെട്ട ചുമതലകളുള്ള നേതാക്കൾക്ക് സംഘടനാ സംവിധാനം കൃത്യമായി ഏകോപിപ്പിച്ച് കൊണ്ടുപോകാൻ കഴിയില്ലെങ്കിൽ മാത്രമാണ് വർക്കിംഗ് പ്രസിഡന്റ് പദവിയിൽ നേതാക്കളെ നിയമിക്കുക. അങ്ങനെ യൂത്ത് കോൺഗ്രസിന് സംസ്ഥാന അധ്യക്ഷനായി വരുമ്പോൾ ഒ ജെ ജനീഷിന് അങ്ങനെ സംഘടനാ പ്രവർത്തനം ഏകോപിപ്പിക്കാൻ ബുദ്ധിമുട്ടില്ല. കാരണം ഒ ജെ ജനീഷ് ജനപ്രതിനിധിയല്ല, മുഴുവൻ സമയം പ്രവർത്തിക്കാനുള്ള സമയവും സൗകര്യവും ഉണ്ട്. അങ്ങനെയുള്ള ഒരു സംസ്ഥാന അധ്യക്ഷൻ വരുമ്പോൾ കോൺഗ്രസിന്റെ സംഘടനാ സംവിധാനത്തിലില്ലാത്ത, യൂത്ത് കോൺഗ്രസിന്റെ ഭരണഘടനയില്ലാത്ത ഒരു പദവി എന്തിനാണ് സൃഷ്ടിച്ചത് എന്ന ചോദ്യമുണ്ട്. അങ്ങനെ സൃഷ്ടിക്കുന്നുണ്ടെങ്കിൽ യൂത്ത് കോൺഗ്രസിന്റെ അംഗത്വമുള്ള സംഘടനാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ഒരാളെയല്ലേ വർക്കിംഗ് പ്രസിഡന്റായി നിയമിക്കേണ്ടത് എന്ന ചോദ്യം കൂടി ഉയർത്തുന്നുണ്ട്.
അല്ല, മാത്രമല്ല റോഷി, ഈ ബിനു ചുള്ളിയിലിന് മാസങ്ങളുടെ വ്യത്യാസത്തിലാണ് കേട്ടോ രണ്ട് പദവികൾ കൊടുത്തിരിക്കുന്നത് അല്ലേ?
ഈ ബിനു ചുള്ളിയിലിനെ ദേശീയ സെക്രട്ടറി പദവി ലഭിച്ചേതാണ്ട് ഒരു മാസം പിന്നിടുമ്പോഴാണ് ബിനു ചുള്ളിയിലിനെ തേടി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പദവി എത്തുന്നത്. അത് ഏറ്റവും പ്രധാനപ്പെട്ട പദവിയാണ്. ദേശീയ സെക്രട്ടറി നേരത്തെ പറഞ്ഞതുപോലെ മറ്റേതെങ്കിലും സംസ്ഥാനത്തിന്റെ ചുമതലയാണ്, ആ സംസ്ഥാനത്ത് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കേണ്ടി വരും. ഈ ബിനു ചുള്ളിയിൽ പഞ്ചാബിന്റെ ചുമതലയായിരുന്നു. അപ്പോൾ അവിടെ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച് അവിടെ പ്രവർത്തനം കേന്ദ്രീകരിക്കുമ്പോൾ കേരള രാഷ്ട്രീയത്തിൽ നിന്ന് പൂർണ്ണമായി ഒഴിവാക്കപ്പെടും. ഇപ്പോൾ ബിനു ചുള്ളിയിലിന് വലിയ അവസരം ലഭിച്ചു. പക്ഷേ ബിനു ചുള്ളിയിൽ കഴിഞ്ഞ കാലത്തൊന്നും രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാലഘട്ടത്തിൽ യൂത്ത് കോൺഗ്രസിൽ സജീവമായിരുന്നില്ല. ഷാഫി പറമ്പിലിന്റെ കമ്മിറ്റിയിൽ ഭാരവാഹിയായിരുന്നു. ഷാഫി പറമ്പിലിന്റെ കാലാവധി കഴിഞ്ഞപ്പോൾ പിന്നീട് congress പ്രവർത്തകനായി മാറുകയായിരുന്നു.
യെസ്,
പിന്നീട് യൂത്ത് കോൺഗ്രസിലേക്ക് അംഗത്വമില്ലാതെയാണ് ഇപ്പോൾ വർക്കിംഗ് പ്രസിഡന്റ് ആക്കിയത് എന്നതാണ് പ്രധാന പരാതി. youth congress അംഗത്വമില്ലാത്ത ഒരാളെ എങ്ങനെയാണ് യൂത്ത് കോൺഗ്രസിന്റെ വർക്കിംഗ് പ്രസിഡന്റ് ആക്കുക കഴിയുക എന്ന ചോദ്യം ഉൾപ്പെടെ ഉയർത്തുന്നതാണ്. അങ്ങനെയെങ്കിൽ കെ എം അഭിജിത്തിനെ എന്തുകൊണ്ട് വർക്കിംഗ് പ്രസിഡന്റ് ആക്കിയില്ല? കാരണം ഈ ബിനു ചുള്ളിയിലിനെ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് പരിഗണിച്ചപ്പോൾ അന്ന് ശക്തം
ഇതിൽ അവിടെ വളരെ ആക്റ്റീവായിട്ട് അരിത ബാബുവിനെയൊക്കെ പോലെയുള്ള വനിതാ നേതാക്കൾ പ്രവർത്തിച്ചിരുന്നതാണ്. ഈ ബിനു ചുള്ളിയിലിനെ എത്ര പേർക്ക് അറിയാം അല്ലേ റോഷി? ഒരർത്ഥത്തിൽ പറഞ്ഞാൽ നമ്മൾ ബിനു ചുള്ളിയിലെ ആക്ഷേപിക്കുകയല്ല, പക്ഷെ അരിത ബാബുവിൻ്റെയൊക്കെ വാർത്തകൾ നമ്മൾ നിരന്തരം കേൾക്കാറുണ്ട്. അരിത ബാബുവിൻ്റെ പ്രതിഷേധത്തിന്റെ വാർത്തകൾ കേൾക്കാറുണ്ട്. ഈ ബിനു ചുള്ളിയിലൊക്കെ ഈ യൂത്ത് കോൺഗ്രസിന്റെ തന്നെ ഈ ആക്റ്റീവായിട്ടുള്ളൊരു മോഡിലേക്ക് വന്നിട്ട് ഇപ്പോൾ എത്ര കാലമായിട്ടുണ്ടാവും? വളരെ പെട്ടെന്നാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അത് യൂത്ത് കോൺഗ്രസിന്, ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിലെ വനിതാ നേതാക്കൾ ഇപ്പോൾ അരിത ബാബുവിനെയൊക്കെ വർക്കിംഗ് പ്രസിഡന്റാക്കി വെച്ചിരുന്നെങ്കിൽ ആർക്കെങ്കിലും അധിക്ഷേപം ഉണ്ടാവുമോ? ആർക്കെങ്കിലും എതിർപ്പുണ്ടാവുമോ? ഈവൻ അരിത ബാബു ആണെങ്കിലും കെ സിയുടെ കാൻഡിഡേറ്റ് ആണല്ലോ ഒരർത്ഥത്തിൽ. അപ്പോൾ എന്തുകൊണ്ടാണ് അരിത ബാബുവിനെ അടക്കമുള്ളവരെ തള്ളിയാണ്? ഇപ്പോൾ യൂത്ത് കോൺഗ്രസിലാണെങ്കിൽ എത്രയോ നല്ല നേതാക്കളുണ്ട്, അതെല്ലാം ഒരൊറ്റയാളുടെ നോമിനിക്ക് വേണ്ടി കൊടുക്കുന്നു എന്നുള്ളത് സ്വാഭാവികമായിട്ടും അതൃപ്തി ഉണ്ടാക്കും. ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ അതിന് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാവുകയും വലിയ വില നൽകേണ്ടി വരികയും ചെയ്യും അല്ലേ റോഷി?
സ്വാഭാവികമായും ഒരുപക്ഷെ കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളൊക്കെ ഇതിൻ്റെ അകത്ത് പരസ്യമായ അഭിപ്രായ പ്രകടനം നടത്താനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. കാരണം കോൺഗ്രസിലും വലിയ അസംതൃപ്തിയുണ്ട്. കെ സി വിഭാഗം പാർട്ടി പിടിച്ചെടുക്കുന്നു എന്ന പരാതി പല കോണുകളിൽ നിന്നും, പ്രത്യേകിച്ച് ഐ ഗ്രൂപ്പും എ ഗ്രൂപ്പും എല്ലാവരും അങ്ങനെ ഒരു പരാതി ഉയർത്തുന്നുണ്ട്. കാരണം പ്രധാന പദവികളൊക്കെ വരുമ്പോൾ അതിൽ കെ സി അനുകൂലിക്കുന്നവരെ ആ പദവിയിലേക്ക് ഏകപക്ഷീയമായി നിയമിക്കുന്നു എന്നാണ് പരാതി. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായി ഇവരൊക്കെ ചൂണ്ടിക്കാട്ടുന്നതാണ് youth congress അധ്യക്ഷ പദവിയും കെ സി വിഭാഗം, വർക്കിംഗ് പ്രസിഡന്റും കെ സി വിഭാഗം, അങ്ങനെ അംഗീകരിക്കാൻ കഴിയില്ല എന്ന നിലപാടാണ്. ഒന്ന്, സംഘടന ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ വരികയാണ്. ആ ഘട്ടത്തിൽ എല്ലാ വിഭാഗങ്ങളെയും തൃപ്തിപ്പെടുത്തി മുന്നോട്ട് പോയില്ലെങ്കിൽ തെരഞ്ഞെടുപ്പുകൾ തിരിച്ചടിയാകുമെന്ന് മുതിർന്ന നേതാക്കൾ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്.
യെസ്,
ഏതായാലും ഇത് മറ്റു പ്രധാനപ്പെട്ട അംഗത്വമുള്ള ആളുകളെ പോലും ഒഴിവാക്കി ബിനു ചുള്ളിയിലിനെ വർക്കിംഗ് പ്രസിഡന്റ് ആക്കിയതിൽ ഗ്രൂപ്പ് മറന്ന് ഇപ്പോൾ സംഘടനയ്ക്കകത്ത് വലിയ അമർഷം പുകയുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്.
ഹൺഡ്രഡ് പെർസെൻറ്റ് തീർച്ചയായിട്ടും അത് സ്വാഭാവികമാണല്ലോ.
അത് കെ സി വിഭാഗത്തിൽ തന്നെ ഒരു പക്ഷേ അതിൽ അതൃപ്തി.
ഓക്കെ, thank you Roshy. നമുക്ക് അബിൻ വർക്കിയുടെ വാർത്താ സമ്മേളനത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. Abin Varkey പാർട്ടി വിരുദ്ധമായിട്ടൊന്നും സംസാരിക്കാൻ സാധ്യതയില്ല. പക്ഷേ തനിക്കിപ്പോൾ ലഭിച്ചിരിക്കുന്ന ദേശീയ സെക്രട്ടറി പദവി ഒരു നല്ല പദവിയാണ് എന്ന് ഞാൻ അംഗീകരിക്കുന്നു. പക്ഷേ അപ്പോഴും സംസ്ഥാനത്ത് നിൽക്കാനുള്ള ആഗ്രഹം ഞാൻ അറിയിക്കുന്നു എന്നുള്ളതായിരിക്കും ഒരുപക്ഷേ വളരെ വിനയാന്വിതനായി എന്നാൽ ആ അസംതൃപ്തിയോടുകൂടി Abin Varkey പറയാൻ സാധ്യത. പക്ഷേ എന്തായാലും ചെയ്തത് ശരിയായോ എന്ന ചോദ്യത്തിന് ഐ ഗ്രൂപ്പിന്റെ ഭാഗത്ത് നിന്ന് സംസാരിക്കുകയാണെങ്കിൽ ശരിയായില്ല എന്നുള്ളതാണ്. എ ഗ്രൂപ്പിന്റെ ഭാഗത്ത് നിന്ന് സംസാരിക്കുകയാണെങ്കിലും ശരിയായില്ല എന്നുള്ളതാണ്. യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് സംസാരിക്കുകയാണെങ്കിലും അതും ചില നേതാക്കൾ പറയുന്നത് ശരിയായില്ല എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ എങ്ങനെ ശരിയാവും എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ചിലർക്കും ശരിയാവും. പ്രിയപ്പെട്ടവരെ.